ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് mehfooz raihanന്റെ ഒരു പാട്ടായിട്ടാണ്. അപ്പോൾ പാട്ട് വേറെ അതല്ല, ജിന്നും ജമല് ജിബാലും എന്നുള്ള പാട്ടാണ്. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശോഭിതോരെ പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായോരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. നബൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലാവൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സബറേ, റൂഹേ ലോകം പാടി തമ്പുരാനവനേകിയതിന്നൂറേ. ചിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ യഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കൊടുത്തൊരു പേര് മുഹമ്മദരേ. ചിന്നും ജബല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ യഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് കൊടുത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനവിലേറി പറന്നവരെ, മിഅ്റാജിൽ മന്നാനത്തെ മുനാജ നടത്തിയതും അജബേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനവിലേറി പറന്നവരെ, മിഅ്റാജിൽ മന്നാനത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫും കൊട്ട്, ഈരാവ് പുലർന്നാലെന്ന് നബിയോരുടെ മംഗളമേ. ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സബറേ, ഇന്നീ ദുനിയാവിലലങ്കൃതമായവരെ നബിയെ സബറേ. എല്ലാ നീലോകത്ത് ഈ റസൂലെ പോലൊരു മുത്ത്, സൗജത്ത് ഖദീജത്തിന് സ്വന്തം നൂറേ. അന്നാലല്ലാമുൽ ഖൈബറിയുന്നോനേകിയതിന്നൂറേ, അന്നാലല്ലാമുൽ ഖൈബറിയുന്നോനേകിയതിന്നൂറേ. ആരാരും വാഴ്ത്തുന്ന മീമേ റസൂലുള്ള.
ആലത്തിൻ അധിപതിയാണ് ഏകിയ മുത്തേ ഖൈറുള്ള. ആരരവായ റസൂലോരെ പൂമുല്ല, ആമ്പൽ തളിരിൽ തളിരിട്ടൊരു പൂമുട്ടോ നബി സല്ലല്ലാ, പൂമുട്ടോ നബി സല്ലല്ലാ. നബിയുള്ള അഹ്ബർ നബിയെ നൂറുള്ള, ഹാജത്ത് ആചാര തണഞ്ഞിടുവാൻ. അബിയൽ അമർ നിറപ്പില്ല അജ്വാ തോപ്പിൽ നൂറില്ലേ, ആലംബമേ എൻ റൂഹിലെങ്ങും ഉദാ. നബി പിറந்த നാടത് കണ്ട് മനവും തുടികൊണ്ട്, കണ്ണിമ ചിമ്മാതെ നൂറ് കണ്ടവരുണ്ട്, കാണാൻ കൊതിയുണ്ട്. ഖാത്തിമുന്നബി പിറந்த നാടത് കണ്ട് മനമും തുടികൊണ്ട്, കണ്ണിമ ചിമ്മാതെ നൂറ് കണ്ടവരുണ്ട്, കാണാൻ കൊതിയുണ്ട്. പറക്കുമോ മദിനൂറെ കാണുമോ, കൽബെ പറക്കുമോ മദിനൂറെ കാണുമോ. കണ്ണാടി പോലെ കൽബ് കാത്തുന്ന സയ്യിദി, കണ്ണീരിലായി കുതിർന്ന രാവിലാണ് ഞാൻ നബി. കാലങ്ങളേറെ പാരിൽ ഞാൻ തടഞ്ഞു വാരിധി, കാലങ്ങളേറെ ദൂരെയാണെന്റെ പുഞ്ചിരി. പാടത്ത് ഹാമിദി ഹാഷിം ഖുറൈശിയിൽ പിറந்து നൂറ് ഹമ്മദി, ഹവ്വാ രുചി ചാടത്തോതിയാണ് യാ നബി. ഈത മനസ്സിനെ കെടുന്നേനെ എന്റെതി. ഞാനിർമലവാടി മദിനാവിലെ മണൽവാടി, മത് പാടി അങ്ങാടി, മിന്നും താരം മെഹബൂബോരും മദീനയോരം. മാധുരം മദീന മണ്ണിനാരവം, മധുനിതാത മാധുരം മദീന മണ്ണിനാരവം. മനം കുളിർത്ത് പാടിടുന്നു യാ നബി, മനം നിറച്ചിടുന്നു നൂറ് സയ്യിദി. മിനുന്ന ജമ്മലെ മഞ്ചിതാണ് സയ്യിദി, മണ്ണിലെ സുഗന്ധമിൽ മികയെന്ത് ഗന്ധബി. മാലിഹി മണം തെളിച്ചിടും വനി, മധുധാരയാണ് മുഴിച്ചിടുന്നി പല്ലവി. മാതിഹിൻ മണം തെളിച്ചിടും വതി, മധുരായ തെളിച്ചിടുന്നി പല്ലവി. മാധുരം മദീന മണ്ണിനാരവം, മധുനിനാന്ത മാരുതം മദീന മണ്ണിലാരവം. കുളിത്ത് പാടുന്നു ചെയ്യലി, മനം കുറിത്ത് പാടിടുന്നു നയ്യതി. ജന്നമിലെ മാജിദാണ് സയ്യിദി, മണ്ണിലെ സുഗന്ധമിൽ മികയന്ത് കന്നബി. അതിന് മനത്തെളിച്ചിടും.
വണി മധുധാരയായി പൊഴിച്ചിടും നീ പല്ലവി. മാതിഹിൻ മനം തെളിച്ചിടും വനി മധുധാരയായി പൊഴിഞ്ഞിടുന്നു സുരവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ.